വർണ്ണങ്ങൾ, തരംഗദൈർഘ്യം. വയലറ്റ് വയലറ്റിന്റെ തരംഗദൈർഘ്യം നാനൂറ് മുതൽ നാനൂറ്റി നാൽപ്പത് വരെ. വയലറ്റിന്റെ തരംഗദൈർഘ്യം നാനൂറ് മുതൽ നാനൂറ്റി നാൽപ്പത് വരെ. ഇൻഡിഗോ അല്ലെങ്കിൽ കടുനീലയുടെ ദൈർഘ്യം നാനൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി അറുപത് വരെ. ഇൻഡിഗോയുടേത് നാനൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി അറുപത്. നീലയുടേത് നാനൂറ്റി അറുപത് മുതൽ അഞ്ഞൂറ് വരെ. നീല നാനൂറ്റി അറുപത് മുതൽ അഞ്ഞൂറ് വരെ. പച്ച അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി എഴുപത് വരെ. മഞ്ഞ അഞ്ഞൂറ്റി എഴുപത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരെ. ഓറഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ്റി ഇരുപത് വരെ. ചുവപ്പ് അറുന്നൂറ്റി ഇരുപത് മുതൽ എഴുന്നൂറ് എണ്ണം വരെ. അപ്പം വർണ്ണങ്ങളും തരംഗദൈർഘ്യമാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ളത് വയലറ്റിനും അല്ല ചുവപ്പിനും, തരംഗദൈർഘ്യം കുറവുള്ളത് വയലറ്റിനുമാണ്. മഴവിൽ ഉണ്ടാകുന്നതിന് കാരണം പ്രകീർണനമാണ്. പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന അപവർത്തനങ്ങളുടെ എണ്ണം രണ്ട്. ഒരു പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് അപവർത്ത രണ്ട് അപവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ആന്തര പ്രതിഫലനങ്ങളുടെ എണ്ണം ഒന്ന്. അപ്പം പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന അപവർത്തനങ്ങളുടെ എണ്ണം രണ്ട്. പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ആന്തര പ്രതിഫലനത്തിന്റെ എണ്ണം ഒന്ന്. മഴവില്ലിന്റെ പുറമകിൽ കാണപ്പെടുന്ന വർണ്ണമാണ് ചുവപ്പ്. മഴവില്ലിന്റെ ചുവ പുറമകിൽ കാണപ്പെടുന്ന വർണ്ണം ചുവപ്പ്. മഴവില്ലിന്റെ അകവശത്ത് കാണപ്പെടുന്ന നിറം വയലറ്റ്. മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷണത്തെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയാണ് ദൃഷ്ടിരേഖ. മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷണത്തെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയാണ് ദൃഷ്ടിരേഖ. ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി. ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായിട്ട് ഉണ്ടാക്കുന്ന കോണാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി. വയലറ്റ് ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണാണ് നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രി. വയലറ്റ് ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോൺ നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രി. ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായിട്ട് ഉണ്ടാക്കുന്ന കോൺ നാൽപ്പത്തി രണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി. പ്രാഥമിക വർണ്ണങ്ങൾ പച്ച, നീല, ചുവപ്പ് എന്നിവയാണ്. പച്ച, നീല, ചുവപ്പ് ഇവയാണ് പ്രാഥമിക വർണ്ണങ്ങൾ. പച്ച, നീല, ചുവപ്പാണ് പ്രാഥമിക വർണ്ണങ്ങൾ. മറ്റു വർണ്ണങ്ങൾ ചേർന്ന് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ. മറ്റു വർണ്ണങ്ങൾ ചേർത്ത് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ പച്ച, നീല, ചുവപ്പ് എന്നിവ. പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാവുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാവുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ദ്വിതീയ വർണ്ണങ്ങൾക്ക് ഉദാഹരണമാണ് മഞ്ഞ, സയൻ, മജന്ത. പ്രാ ദ്വിതീയ വർണ്ണങ്ങൾക്ക് ഉദാഹരണം മഞ്ഞ, സയൻ, മജന്ത. ചുവപ്പും പച്ചയും കൂടെ ചേർത്താൽ മഞ്ഞ കിട്ടും. പച്ചയും നീലയും കൂടെ ചേർത്താൽ സയൻ കിട്ടും. നീല, ചുവപ്പ് എന്നിവ ചേർത്താൽ മജന്ത കിട്ടും. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളും സംയോജിക്കുമ്പോൾ ലഭിക്കുന്നതാണ് ധവളപ്രകാശം. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങൾ, അതായത് പച്ച, നീല, ചുവപ്പ് എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നാൽ നമുക്ക് ധവളപ്രകാശം ലഭിക്കും. ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ പോയിന്റ് ആറ് രണ്ട് അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. അപ്പോൾ ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ പോയിന്റ് പൂജ്യം ആറ് രണ്ട് അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനം അറിയപ്പെടുന്നത് വിസരണം. പ്രകാശത്തിന് പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനം അറിയപ്പെടുന്നത് വിസരണം. ക്രമരഹിതവും ഭാഗികവുമായിട്ടുള്ള ദിശാവ്യതിയാനമാണ് വിസരണം. തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ വിസരണത്തിന് കൂടുതൽ വിധേയമാകും. തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങളാണ് വിസരണത്തിന് കൂടുതൽ വിധേയമാവുന്നത്. പ്രകാശത്തിലെ മാ പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനമാണ് വിസരണം. വിസരണം സംഭവിക്കുന്നത് കൂടുതലും തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾക്കാണ്. തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾക്കാണ് കൂടുതൽ വിസരണം ഉണ്ടാവുന്നത്. വിസരണം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റിനാണ്. അപ്പോൾ വിസരണം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന നിറം വയലറ്റാണ്. വിസരണം ഏറ്റവും കുറഞ്ഞ നിറം ചുവപ്പാണ്. അപ്പോൾ തരംഗദൈർഘ്യം കൂടിയ നിറവും ചുവപ്പാണ്, വിസരണം കുറഞ്ഞ നിറവും ചുവപ്പാണ്. തരംഗദൈർഘ്യം കുറഞ്ഞ നിറമാണ് വയലറ്റ്. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം കൂടുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം കൂടുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണവും കൂടുന്നു. കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തേക്കാൾ കൂടുതലായി എല്ലാ വർണ്ണങ്ങൾക്കും വിസരണം ഒരുപോലെ ആയിരിക്കും. ഇനി കണങ്ങളുടെ വലിപ്പം, അതായത് അന്തരീക്ഷത്തിലുള്ള കണങ്ങളില്ലേ, കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ, അപ്പോൾ ഈ കണങ്ങളുടെ വലിപ്പം തരംഗദൈർഘ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ എല്ലാ നിറങ്ങൾക്കും ഒരുപോലെ വിസരണം സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഒരു കൊളോയിഡൽ ദ്രവത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം വളരെ ചെറിയ കണികകൾ പ്രകാശിതമാവുകയും പ്രകാശത്തിന്റെ സഞ്ചാരപാത ദൃശ്യമാവുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ടിൻഡൽ പ്രഭാവം. ഒരു കൊളോയി കൊളോയിഡൽ ദ്രവത്തിലോ സസ്പെൻഷനിലൂടെയോ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം അല്ലെങ്കിൽ ദിശാവ്യതിയാനം മൂലം ചെറിയ കണികകൾ പ്രകാശിതമാവുക. അപ്പോൾ ആ ചെറിയ കണികകൾ പ്രകാശിതമാവുകയും ആ പ്രകാശത്തിന്റെ സഞ്ചാരപാത ദൃശ്യമാവുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ടില്ല പ്ര ടിൻഡൽ പ്രഭാവം. പ്രകാശ മലിനീകരണം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് International Dark Sky Association. International Dark Sky അസോസിയേഷനാണ് പ്രകാശ മലിനീകരണം കുറയ്ക്കാനുള്ള നടപടികൾ നടത്തുന്ന സംഘടന. ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്നത് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലെ കറുത്തവാവ് വരുന്ന ആഴ്ചയിലാണ്. എല്ലാ വർഷവും ഏപ്രിലിലെ കറുത്തവാവ് വരുന്ന ആഴ്ചയിലാണ് ഈ ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്നത്. ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്ന ആശയം കൊണ്ടുവന്നത് ജെന്നിഹർ ജെന്നിഫർ ബാർലോ എന്ന ആളാണ്. ജെന്നിഫർ ബാർലോ ആണ്, വെർജീനിയക്കാരാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്ന ആശയം കൊണ്ടുവന്നത്.